ഉണ്ടാക്കി ഡോക്ടർ പറഞ്ഞാൽ മതി സ്നേഹമുള്ള ഡി സി എൽ കൂട്ടുകാരെ എല്ലാവരും ഉണ്ടായിരുന്നില്ലേ എത്ര നേരമായി നിന്നെ ഒരുമിച്ച് ഉണ്ടാൻ വിളിക്കുന്നു ഒന്ന് വന്നിരിക്കും പോലെ എനിക്ക് വേണ്ടെന്ന് ഞാൻ എത്ര തവണ പറയുന്നു എനിക്ക് വണ്ണം കൂടാതിരിക്കാൻ ഞാൻ ഡയറ്റാ എന്റെ ക്ലാസ്സിൽ പലരും ഡയറ്റ് നോക്കുന്നില്ല ഒരു ഫുള്ളിൽ നിന്ന് അവർ ഓക്കെ പറഞ്ഞു ഓ പിന്നെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നതാണ് ഡയറ്റ് ശരീരം വളർത്തിയ പ്രായത്തിൽ നല്ല ഭക്ഷണം കഴിക്കണം അതും സമയത്തു കഴിക്കണം വീട്ടിൽ എല്ലാവരും സാധിക്കുന്നിടത്തോളം ഒന്നിച്ചു കഴിക്കുകയും വേണം ഉറച്ച ശബ്ദത്തിൽ അച്ഛൻ നയം വ്യക്തമാക്കി ഉച്ച കഴിഞ്ഞ കളിക്കാനായി ഒട്ടുപോയ അരു നേരം നന്നായി ഇരിക്കുന്നതിനു ശേഷമാണ് വീട്ടിൽ കയറി വന്നത് മൊബൈൽ ഫോണുമായി മുറിയിലേക്ക് കയറിയ അരുൾ അത്താഴം കഴിക്കാനും ഇറങ്ങി വന്നില്ല അമ്മ വീണ്ടും വീണ്ടും വിളിച്ചുകൊണ്ടേയിരുന്നു അവൻ ദേഷ്യത്തോടെ നോ പറഞ്ഞു കൊണ്ടിരുന്നു ഒരു ദിവസം രാവിലെ അരുൺ എഴുന്നേറ്റത് കൊണ്ടാണ് കരയുന്ന അവന് വേദനയായിരുന്നു അച്ഛന്റെ കൂടെ ആശുപത്രിയിൽ എത്തി പരിശോധന കഴിഞ്ഞാൽ ഡോക്ടർ പറഞ്ഞത് കേട്ട് എത്തി അരുണിന്റെ പാൻഡ്രിയാസിന് നീരുണ്ട് ബയോക്സിക്ക് വിടണം അരുണിന്റെ ആമാശയവും ഉദരത്തിലെ മറ്റ് അവയവങ്ങളും മലിനമാണത്രേ ഭക്ഷണം കഴിക്കുന്നുണ്ടല്ലേ എന്ന ചോദ്യത്തിന് ഇല്ല എന്ന അച്ഛനും യെസ് സാർ എന്ന് അരുണും പറഞ്ഞു കളിക്കാനാണെന്നും പറഞ്ഞ് വീട്ടിൽ നിന്നും ഇറങ്ങുന്ന പണക്കാരുടെ മക്കളോടൊപ്പം ഹോട്ടലുകളിലും ബേക്കറികളിലും കോഫി കൗഷണങ്ങളിലും സ്ഥിരമായി കയറി ജങ്ക് ഫുഡിന്റെ അടിമയായി മാറിയിരുന്നു വീട്ടിലെ ഭക്ഷണത്തിന് രുചിയില്ല എന്ന എന്നും പരാതിയാണ് കാരണം ഹോട്ടൽ ബേഫറി ഭക്ഷണത്തിൻ്റെ ഉപാമിയാണ് എന്ന് ഡോക്ടർ പറഞ്ഞു കൂട്ടുകാരെ നിങ്ങൾ ഈ ഉമാമിയുടെ അടിമകളാണ് ഉമാമി എന്ന ജപ്പാൻ വാക്കിലും കൊതിപ്പിക്കുന്ന രുചി എന്നാണ് അർത്ഥം തക്കാളി പനീർ മട്ടൻ ചിക്കൻ മത്സ്യം കടൽ പായൽ എന്നിവയിൽ നിന്നു ലഭിക്കുന്ന സ്വാഭാവികമായ ഉമാമി ആരോഗ്യത്തിൽ നല്ലതാണ് എന്നാൽ രുചി കൂട്ടാമിൽ മോണോസോഡിയം ഗ്രൂത്തെയ്റ്റ് എം എസ് ട്രീ എന്ന അജിനോമോട്ടോ ചേർത്തുണ്ടാക്കുന്ന ഉമാമിയുടെ അടിമകളാണ് നമ്മുടെ കടയിലെ അരുണും കൂട്ടുകാരും ഒക്കെ പേരും ഇന്ന് കുട്ടികളും യുവജനങ്ങളും മാത്രമല്ല മുതിർന്നവരും എം എസ് ട്രീയിലൂടെ നിർമ്മിക്കുന്ന ഉമാമിക്ക് അടിമകളാണ് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന നാടൻ ഭക്ഷണം ഇന്ന് ആർക്കും വേണ്ട ഭക്ഷണം ഇന്നും ഹോട്ടലിലാണ് എന്ന് പറയുമ്പോഴേ നാം വെള്ളം ഉണർത്താൻ അജിനോ മോട്ടോയുടെ ഉമാമിക്ക് കഴിവുണ്ട് നൂഡിൽസ് ഫ്രൈഡ് ചിക്കൻ ബർഗർ പാറ്റീസ് ഫ്രോസൺ മൊമോസ് ഷവർമ തുടങ്ങിയ എല്ലാ ഇറക്കുമതി ഭക്ഷണത്തിലും എം എസ് ജിയും കൃത്രിമ രുചിയും വിഷമമായ വിഷമയമായ നിറങ്ങളുടെ പൊടികളും ആസിഡും എല്ലാം അമിതമായ അളവിൽ ചേർക്കുന്നുണ്ട് ചിപ്സ് റേസ് കുറുക്കുറെ നാച്ചുറോസ് ചിപ്സ് ഗോൾസ് പപ്സ് പാനിപൂരി മസാലകൾ പോപ്കോൺ തുടങ്ങി കുട്ടികൾ ആർത്തിയോടെ ഭക്ഷിക്കുന്ന സാധനങ്ങളിലെല്ലാം അത്യന്തം ഫ്ലേവറുകളും ആസുരുകളും ചേർക്കുന്നുണ്ട് നമ്മുടെ നാടൻ ചോറും കറികളും നാടൻ കോഴിയും കപ്പയും മീക്കും അപ്പവും മുട്ടയും പുട്ടും കടലയും ചെണ്ടക്കപ്പയും കാന്താരി മുളകും ഉള്ളി ചമ്മന്തിയും ഒക്കെ കഴിച്ച് നല്ല കല്ലുമസിലുമായി കല്ലിനോടും മണ്ണിനോടും കട വെട്ടി വളർന്ന കേരം കേരം തിങ്ങുന്ന ഈ നാടിന്റെ തനതു ഭക്ഷണ ശൈലികളും രുചി കൂട്ടുകളുമൊക്കെ കുഴിമന്തി കുഴിയിൽ നിന്ന് മൂടുന്നത് ആരാണ് കൂട്ടുകാരെ ഭക്ഷണം ഒരു സംസ്കാരമാണ് ഓരോ നാടിനുമുണ്ട് സ്വന്തമായ ഒരു ഭക്ഷണ സംസ്കാര ചരിത്രം അതിനാൽ നമുക്ക് വീട്ടിലെ ഭക്ഷണം കഴിച്ചു വാങ്ങാം അരുണിനെ പോലെ പല കൂട്ടുകാർക്കും വീട്ടിലിരുന്ന അച്ഛനും അമ്മയും പറയുന്നതിൽ ഒരു വിലയുമില്ല വയറും തിരിഞ്ഞു ആശുപത്രിയിൽ ചെല്ലുമ്പോൾ ഡോക്ടർ പറഞ്ഞാലേ സത്യം മനസ്സിലാകൂ നമ്മുടെ വീട്ടിൽ ഭക്ഷണവും പാഷിണവും മതി എന്ന് പറയാം അമ്മ തലകളുടെ രുചിയും ആയി മാറുന്ന ചോറൊരുത്തുള്ളിൽ എണ്ണയും ഒപ്പം പുരട്ടി അമ്മ കായി തരുന്ന ചോരരുളുകളുടെ അരുളുകളും നമ്മുടെ ആരോഗ്യത്തിൻ്റെ നിയമാവലിയാകട്ടെ ആശ്വസകളുടെ സ്വന്തം കച്ചടം